പീരുമേട് പരുന്തുംപാറയിൽ ഭൂമി കയ്യേറ്റമെന്ന പേരിൽ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ച് ഭൂപ്രശ്നം സങ്കീർണമാക്കാൻ കളക്ടറുടെ നേതൃത്വത്തിൽ റവന്യൂ അധികൃതരുടെ ഗൂഢനീക്കം നടക്കുന്നു എന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് president R Dineshan.
Rainbow news വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ങ്ങളിലൂടെ ആ ഷോപ്സ് കട്ടപ്പന, ചെറുതോണി, അടിമാലി, നെടുങ്കണ്ടം, രാജാക്ക.
പ്രദേശത്തെ രണ്ട് നമ്പറുകളിൽ ഉൾപ്പെട്ട വസ്തു ഉടമസ്ഥ സംബന്ധിച്ച ഭൂരേഖകൾ പരിശോധിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ കളക്ടറുടെ നേതൃത്വത്തിലുള്ള നടപടികൾ പ്രദേശവാസികളെ വലിയ തോതിൽ ആശങ്കയിലാക്കിയിട്ടുണ്ട്. പരുന്തുംപാറയിൽ ഭൂമി സംബന്ധിച്ച യാതൊരുവിധ പരാതികളും നേരത്തെ ഇല്ലാതിരിക്കെയാണ് ഏതാനും മാസം മുൻപ് മാധ്യമ വാർത്തയെ തുടർന്ന് പരുന്തുംപാറ ഭൂവിവാദം തുടങ്ങുന്നത്. ജില്ലയ്ക്ക് പുറത്തുള്ള പരിസ്ഥിതി സംഘടന നൽകിയ പരാതിയിൽ മറ്റൊരു കേസിന്റെ പരിശോധന നടക്കവെയാണ് പരുന്തുംപാറയിൽ കയ്യേറ്റ ഭൂമി പട്ടയം നേടാൻ ശ്രമമെന്ന പേരിൽ മാധ്യമ വാർത്ത ആകുന്നത്. പരുന്തുംപാറയിൽ ഭൂപ്രശ്നം ഇതോടെയാണ് ഉയരുന്നതും. മഞ്ചുമല വില്ലേജിൽ സർവേ നമ്പർ 441-ലും പീരുമേട് വില്ലേജ് സർവേ നമ്പറിൽ 531-ലും ഉൾപ്പെടുന്ന മുഴുവൻ പ്രദേശത്തും മാർച്ച് 1 മുതൽ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. വലിയ തോതിൽ ഉയർന്നു വന്ന പ്രതിഷേധത്തിനൊടുവിലാണ് മാസങ്ങൾക്ക് ശേഷം നിർമ്മാണ നിരോധനം പിൻവലിച്ചത്. പരുന്തുംപാറയുടെ സമീപ പ്രദേശങ്ങളിലെ പട്ടയഭൂമിയിൽ പതിറ്റാണ്ടുകളായി താമസിക്കുന്ന നിരവധി കുടുംബങ്ങളാണ് റവന്യൂ അധികൃതരുടെ നടപടിയിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. നിരവധിയായ ആളുകൾക്ക് ഒന്നും രണ്ടും തവണ റവന്യൂ അധികൃതർ നോട്ടീസ് നൽകി. നോട്ടീസിന് ആദ്യം സമർപ്പിച്ച രേഖകൾ മതിയാകാഞ്ഞ് വീണ്ടും നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. രാജഭരണകാലത്തെ ചെമ്പ് പട്ടയവും ജനാധിപത്യ ഭരണത്തിൽ പട്ടയവും ലഭിച്ച നൂറുകണക്കിന് കുടുംബങ്ങളാണ് റവന്യൂ അധികൃതരുടെ ഭീഷണിയിൽ ദുരിതമനുഭവിക്കുന്നത്. പ്രദേശത്ത് 3 സെന്റ് മുതൽ 2.5 ഏക്കർ വരെ ഭൂമിയുള്ള സാധാരണക്കാരും ഏറെയുമുണ്ട്. പരുന്തുംപാറ പ്രദേശത്ത് ഫോറസ്റ്റ് റവന്യൂ ഭൂമി മാത്രമാണ് ഉള്ളത്. ഗ്രാമ്പി, കല്ലാർ, ഓട്ടപ്പാലം, പീരുമേട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കയ്യേറ്റമെന്ന റവന്യൂ അധികൃതർ ആരോപിക്കുന്നതും. ഈ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് നിയമപരമായി പട്ടയം ലഭിച്ചവരാണ്. നിലവിൽ ഈ പ്രദേശത്തെ കൈവശ ഭൂമിക്ക് പട്ടയം അപേക്ഷ നൽകി കാത്തുനിൽക്കുന്ന നിരവധി ആളുകളുമുണ്ട്.
കാര്യത്തിനകത്ത് മാത്രം പറയുന്നൊരു കാര്യം മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പതിവ് ലിസ്റ്റ് പരിശോധനയ്ക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉത്തരവാദപ്പെട്ട ജീവനക്കാർ അവരുടെ ജോലിയിൽ കാണിച്ചിട്ടുള്ള അലംഭാവം, ഫയലുകൾ സൂക്ഷിക്കുന്ന കാര്യത്തിനകത്ത് കാണിച്ചിട്ടുള്ള അലംഭാവം ഈ സാധാരണക്കാരെ ജനങ്ങളുടെ നേരെ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് ഈ ബഹുമാനപ്പെട്ട ജില്ലാ ഭരണകൂടം ഇപ്പോൾ നടപ്പാക്കുന്നത്. ഈ റിപ്പോർട്ടിനകത്ത് ഒരിടത്തും നിങ്ങൾക്ക് ആർക്കെങ്കിലും, നിങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരാണ്, നിങ്ങളെല്ലാം ഇത് കണ്ടിട്ടുണ്ടാവാം. ആ റിപ്പോർട്ടിനകത്ത് ഒരിടത്തും വ്യാജ പട്ടയം തയ്യാറാക്കിയിട്ടെന്ന് പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം, 5 ഏക്കർ വരെ കൈവശം വെച്ചിട്ടുള്ള ആളുകളുണ്ട്. ആ 5 ഏക്കർ കൈവശം വെച്ചിട്ടുള്ള ആളുകൾ വ്യാജമായി പട്ടയം ഉണ്ടാക്കിയതായിരിക്കാം എന്ന് പറയുന്നുണ്ട്. വ്യാജമായി പട്ടയം ഉണ്ടാക്കിയതായിട്ട് ഈ റിപ്പോർട്ടിനകത്ത് ഒരിടത്തും പറയുന്നില്ല. ഈ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിനകത്ത് ഒരിടത്തും പറയുന്നില്ല.
പ്രദേശത്ത് പതിറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന ജനങ്ങൾ കയ്യേറ്റക്കാരായി ചിത്രീകരിച്ച കുടിയിറക്കാനുള്ള റവന്യൂ അധികൃതരുടെ നടപടി പിൻവലിക്കണമെന്ന് പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ എ ജെ തോമസ് എന്നിവർ പീരുമേട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തു. News bureau, Peermade.